ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃത്താലയിൽ എസ്.ഐയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. ഷൊർണൂർ ഡിവൈഎസ്പി പി.സി. ഹരിദാസിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്.
തിരിച്ച് മുമ്പിലേക്ക് നീങ്ങി. തിരിച്ച് ഇങ്ങനെ മുമ്പിലേക്ക് നീങ്ങിയതാണ് അല്ലേ? പറഞ്ഞു. എത്ര ദൂരം പോയി?
മദ്യപിച്ച ശേഷം വിശ്രമിക്കാനാണ് വെള്ളിയാങ്കല്ലിൽ എത്തിയതെന്നാണ് പ്രതികളുടെ മൊഴി. എന്നാൽ ഇത് വിശ്വാസയോഗ്യമല്ലെന്ന് പോലീസ് പറഞ്ഞു.
മദ്യപിച്ചതിന് ശേഷം ഇപ്പൊ പറയുന്നത് കുറെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ വന്നു എന്നാണ് പറയുന്നത്. നമ്മൾ വിശ്വസിക്കുന്നില്ല. നമ്മൾ ഇതിലെ ഒന്നാം പ്രതി ലഹരി വസ്തു ഉപയോഗിക്കുന്ന ആളാണ്. ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് നമ്മൾ സംശയിക്കുന്നത്.
പ്രതികളായ അലൻ, അജീഷ് എന്നിവരുമായാണ് തൃത്താല, വെള്ളിയാങ്കല്ല്, മംഗലം പ്രദേശങ്ങളിൽ തെളിവെടുപ്പ് നടന്നത്. വെള്ളിയാഴ്ച രാത്രിയുണ്ടായ സംഭവത്തെ തുടർന്ന് ശനിയാഴ്ച ഉച്ചയോടെ അലനെയും രാത്രിയോടെ അജീഷിനെയും പോലീസ് പിടികൂടിയിരുന്നു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.